കണ്ണൂരിൽ കൊലവിളി പ്രസംഗവുമായി CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. പാനൂർ പാറാട് സംഘർഷത്തിന്റെ പേരിൽ മുസ്ലിം ലീഗിനെതിരെയായിരുന്നു കൊലവിളി. മുസ്ലിം ലീഗുകാർ വേണ്ടാത്ത പണിക്ക് പുറപ്പെടേണ്ട, തങ്ങൾ നിൽക്കേണ്ട പോലെ നിന്നാൽ ലീഗുകാർക്ക് ബുദ്ധിമുട്ടാകും. മറുപടി തരാൻ CPM തീരുമാനിച്ചാൽ ലീഗുകാർ വീടിന് പുറത്തിറങ്ങില്ലെന്നും പാറാട് നടന്ന പരിപാടിയിൽ കെ കെ രാഗേഷ് പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ പാറാട് CPM league പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു.
പക്ഷെ ഞങ്ങളുടെ ക്ഷമ കണ്ടിട്ട് ദൗർബല്യമാണെന്ന് ലീഗുകാർ ധരിക്കണ്ട. ഞങ്ങൾ നിൽക്കേണ്ട പോലെ നിന്നു കഴിഞ്ഞാൽ ലീഗുകാരാ കുറച്ച് നീ ബുദ്ധിമുട്ടും, അത് മനസ്സിലായിക്കും. അതുകൊണ്ട് ഇതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി പെരുമാറുക, അത് നിനക്ക് നല്ലത്. വേണ്ടാത്ത പണിക്ക് പുറപ്പെടരുത്. അങ്ങേയറ്റം പ്രകോപനം ഉണ്ടാക്കല്ലേ.